ഹലോ എവരിവൺ, എല്ലാ ബൈക്ക് ഓണേഴ്സും കുറച്ച് കാലം ബൈക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നേരിടുന്നൊരു പ്രശ്നമാണ് ബാക്കിൽ നിന്ന് വരുന്ന നോയ്സ്. ചെറിയ ഹമ്പുകളൊക്കെ ചാടുമ്പോൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും, ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പല ഷാഫ്റ്റ്, വീൽ ബെയറിങ് ഇതൊക്കെ ചെക്ക് ചെയ്യും. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒളിഞ്ഞിരിക്കുന്നൊരു വില്ലനാണത്, സസ്പെൻഷൻ്റെ ബുഷ്. ഇതിപ്പോൾ 5 വർഷമായ ഇന്റർസെപ്റ്ററാണ്. ഇതിനിപ്പോൾ കുറച്ച് കാലമായി ബാക്കിൽ സൗണ്ട്. അപ്പോൾ കുറേ ചെക്ക് ചെയ്തു, പല പാർട്ടുകളും ചെക്ക് ചെയ്ത് അവസാനം കണ്ടുപിടിച്ചതാണ് ഇത്. ഇത് ഓൾറെഡി ഇവിടെ അടിച്ചടിച്ച് ഫുള്ള് പോയി. ഇപ്പുറത്തത് ഇത് ലൈനൊക്കെ വന്ന ആ റബ്ബർ പോയിട്ടുണ്ട്. ബോട്ടം സൈഡും ഏകദേശം പോയി തുടങ്ങി. ഇൻസൈഡ് ഫുള്ള് പോയിണ്ടാവും. എന്നിട്ട് അതിനുശേഷമാണ് പുറത്തേക്ക് ഇത് എഫക്റ്റ് ചെയ്യുള്ളൂ. ഇതിപ്പോൾ ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ, വണ്ടി ഷോറൂം സർവീസാണ്, ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ സസ്പെൻഷൻ റീപ്ലേസ് ചെയ്യാനാണ് പറയാം. അത് നല്ല കോസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ബുഷ് മാറാൻ നിസ്സാര പൈസ വരുള്ളൂ. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ അയച്ചിട്ടുണ്ട്. ഒരു 14-ന്റെ സ്പാനറും അതേപോലെ തന്നെ 6 mm അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അഴിച്ചെടുക്കാൻ പറ്റും. വലിയ പണിയൊന്നുമില്ല. ഈ സസ്പെൻഷൻ റീവർക്ക് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ ബുഷ് അടിച്ച് തരും. അപ്പോൾ നമുക്ക് തന്നെ ചെയ്യാവുന്ന വർക്കുള്ളൂ, നിസ്സാര ലേബർ വരുള്ളൂ. ബുഷിനത്ര പ്രൈസും വരില്ല. എന്തായാലും ഇത് പുതിയ ബുഷ് അടിച്ചിട്ട് ബാക്കി പറയാം. സസ്പെൻഷൻ നമ്മൾ കൊണ്ടുപോയിട്ട് ബുഷ് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. തൃശ്ശൂർ MG റോഡിലെ സെൻറ്റ് തോമസ് ഷോക്ക് റിപ്പയർ സെൻ്ററിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റോക്കല്ല ബുഷ് അടിച്ചത്, വേറെ പുറത്തുനിന്ന് നല്ല കനമുള്ള. ഇപ്പോൾ വണ്ടി വെയിറ്റ് ഉള്ളതുകൊണ്ട്, ഇത് ഇന്റർസെപ്റ്ററിൻ്റെ ആണ്. ഇന്റർസെപ്റ്റർ അത്യാവശ്യം വെയിറ്റ് ഉള്ള വണ്ടിയല്ല. അപ്പോൾ വണ്ടി വെയിറ്റ് ഉള്ളതുകൊണ്ട് ബുഷ് പെട്ടെന്ന് പോകും. അപ്പോൾ ഇതിൽ സ്റ്റോക്ക് വരുന്നത് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ട് നല്ല കനമുള്ള നല്ല ഹെവി ബുഷാണ് അടിച്ചിട്ടുള്ളത്. ഇത് ടോട്ടൽ വന്നിരിക്കുന്നത് 250 റുപ്പീസാണ് നമുക്ക് ലേബറും ബുഷിൻ്റെ എമൗണ്ടും കൂടി വന്നിട്ടുള്ളത്. 10 മിനിറ്റ് കൊണ്ട് തന്നെ പരിപാടി തീരും. ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടിച്ചു തരും അവർ, അവർക്ക് തിരക്കില്ല എന്നുണ്ടെങ്കിൽ. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ ഇൻസ്റ്റാളേഷനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം വണ്ടി. എന്തായാലും നോയ്സ് മാറും, ഉറപ്പാണ്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നമുക്ക് എന്തായാലും ഒരു ഷോർട്സ് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇതേപോലുള്ള വീഡിയോസ് ഇനിയും വരും, അപ്പോൾ കാത്തിരിക്കുക.